കരിപ്പൂർ വിമാനത്താവള വികസന പ്രവൃത്തി ഭൂമി പൂജയോടെ നിർമ്മാണത്തിന് തുടക്കം. പ്രവൃത്തി ഉദ്ഘാടനം ET Muhammad Basheer MP നിർവഹിച്ചു. നീണ്ട നാളത്തെ പ്രതിഷേധങ്ങൾക്കും സാങ്കേതിക കുരുക്കുകൾക്കും ശേഷമാണ് പ്രവൃത്തി ആരംഭിച്ചത്. റസ നവീകരണമാണ് നിലവിൽ നടക്കുന്നത്.
ഓം തത് ശ്രീമൻ മഹാഗുരു ഗണാധിപതി ഭൂവരാഹമൂർത്തി പ്രാർത്ഥനാം സമർപ്പയാമി.
കരിപ്പൂർ വിമാനത്താവള വികസന പ്രവൃത്തി നിർമ്മാണത്തിന് തുടക്കം. പ്രവൃത്തി ഉദ്ഘാടനം ET Muhammad Basheer MP നിർവഹിച്ചു.
എയർപോർട്ട് ഡയറക്ടർ വളരെ താല്പര്യം എടുക്കുന്ന ഉദ്യോഗസ്ഥനാണ്. ഈ കമ്പനിയെ പറ്റിയും ഞങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കി. ഇവരെടുത്ത വർക്കുകളൊക്കെ തന്നെ വളരെ നല്ല നിലയിൽ അവർ ഫിനിഷ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ നല്ല കാര്യം. പൊതുവെ വളരെ അന്തരീക്ഷമാണ്.
നീണ്ട നാളത്തെ പ്രതിഷേധങ്ങൾക്കും സാങ്കേതിക കുരുക്കുകൾക്കും ശേഷമാണ് പ്രവൃത്തി ആരംഭിച്ചത്. റസ അഥവാ റൺവേ ആൻഡ് സേഫ്റ്റി ഏരിയ മണ്ണിട്ടുയർത്തി ദീർഘിപ്പിക്കുന്ന ജോലിയാണ് ആരംഭിച്ചത്. ഇതിനായി 35 ലക്ഷം ക്യൂബിക് ടൺ മണ്ണ് ആണ് പ്രവൃത്തിക്കായി എത്തിക്കുക. ഭൂമി പൂജയോടെ നിർമ്മാണം തുടങ്ങി. റൺവേയുടെ രണ്ടറ്റങ്ങളിലും നിലവിൽ 90 മീറ്റർ വീതമാണ് റസ. അത് 200 മീറ്റർ വീതമാക്കാൻ ഓരോ ഭാഗത്തും 150 മീറ്റർ വീതം നീളം കൂട്ടും. വലിയ വിമാനങ്ങൾ ഇറങ്ങാൻ റസ ദീർഘിപ്പിക്കണമെന്ന DGCA നിർദ്ദേശത്തെ തുടർന്നാണ് വികസന പ്രവൃത്തി നടത്തുന്നത്. അതിനായി സംസ്ഥാന സർക്കാർ 12.5 ഏക്കർ സ്ഥലം ഏറ്റെടുത്ത് 2023 ഒക്ടോബറിൽ അതോറിറ്റിക്ക് കൈമാറിയിരുന്നു. തുടർന്ന് മരങ്ങൾ വെട്ടിനീക്കിയും വീടുകൾ പൊളിച്ചു നീക്കിയും സ്ഥലം നിരപ്പാക്കി. എന്നാൽ മണ്ണെടുക്കുന്നതിനുള്ള അനുമതിക്കുള്ള നടപടികൾ നീണ്ടു. ഇതിനിടെ ക്രോസ് റോഡ് അടയ്ക്കുകയും ബദൽ സംവിധാനം ഇല്ലാതാവുകയും ചെയ്തതോടെ പ്രദേശവാസികളുടെ പ്രതിഷേധവും ശക്തമായിരുന്നു. പിന്നീട് പ്രദേശവാസികൾക്കായി ബദൽ മാർഗം കാണുകയും സാങ്കേതിക കുരുക്കുകൾ നീങ്ങുകയും ചെയ്ത സാഹചര്യത്തിലാണ് വികസന പ്രവർത്തികളുടെ നിർമ്മാണം ആരംഭിച്ചത്. TV Ibrahim MLA അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പുളിക്കൽ അഹമ്മദ് കബീർ, ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് KB Mujeeb Rahman, നഗരസഭാ vice chairman Ashraf Manan, airport director CV Raveendran, കരാർ ഏറ്റെടുത്ത ഗവാർ കൺസ്ട്രക്ഷൻ കമ്പനി അധികൃതർ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. KERALAVISION, കരിപ്പൂർ.